ഒന്ന് രണ്ട് നിമിഷം ശ്വാസം അടക്കി പിടിച്ച് നിന്ന നിൽപ്പ് തുടർന്ന ശേഷം പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീയേട്ടനെ കണ്ട് പെണ്ണിന്റെ മുഖം പൂത്തുലഞ്ഞു. മഹിമ പറഞ്ഞത് ശരിയാണ്. ശ്രീയേട്ടന് ഒരു മാറ്റവും ഇല്ല. അതേ കണ്ണ്, അതേ നുണക്കുഴിച്ചിരി, അതേ താടി. നോക്കി നിൽക്കുന്തോറും താൻ ആ പഴയ കോളേജ് കാലത്താണെന്ന് പെണ്ണിന് തോന്നിപ്പോയി. എന്താടി പെണ്ണെ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ശ്രീരാഗ് ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ മെല്ലെ ഒന്ന് തട്ടിച്ചോദിച്ചു. വന്നതറിഞ്ഞു. 8 വർഷം കഴിഞ്ഞിട്ടും കാണാതായപ്പോ ഞാൻ കരുതി ഈ വഴിയൊക്കെ മറന്ന് കാണുമെന്ന്. മറുപടി ഒരു പുഞ്ചിരിയിൽ ഒതുക്കി നിർത്തി. എവിടായിരുന്നു ഇത്രയും കാലം? ഒന്ന് ഫോൺ വിളിച്ചാൽ പോലും കിട്ടാത്തത്ര തിരക്കെന്തായിരുന്നു? കല്യാണം കഴിഞ്ഞപ്പോ നമ്മളൊക്കെ മറന്നു കാണും അല്ലേ? കാലങ്ങളായി തടയിട്ട് വെച്ച ചോദ്യങ്ങളുടെ കെട്ടഴിച്ചു. ചോദിക്കുമ്പോ അറിയാത്ത സ്വരത്തിൽ നോവ് കലർന്നു. അതവൻ മനസ്സിലാക്കാതിരിക്കുവാൻ മുഖത്ത് ഒരു ചിരി വരുത്തി. എന്റെ പൊന്നോ, ഈ വെയിലത്ത് നിർത്തി നീ എന്നെ ചോദ്യം ചെയ്യുവാണോ? ആദ്യം എനിക്ക് വല്ലതും കഴിക്കാൻ എടുത്തതാ, എന്നിട്ടവൻ വിചാരണ. പ്രതികരണത്തിന് കാക്കാദേവൻ പെണ്ണിന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു തുടങ്ങിയപ്പോ ഉള്ളിലെവിടെയോ ഒരു കൊള്ളുമീൻ പാഞ്ഞുപോയി. ഇവിടേക്ക് ഒത്തിരി മാറിപ്പോയല്ലോടി. റോഡിന്റെ ഓരം ചേർന്ന് നടക്കുന്നതിനിടെ ശ്രീയേട്ടൻ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചോദ്യങ്ങൾ ചോദിക്കരുതെന്നോട് പറഞ്ഞിട്ട് ഇപ്പൊ ചോദിക്കുന്നത് കണ്ടില്ലേ? കണ്ണു കുറുക്കി നോക്കിക്കൊണ്ട് പിറുപിറുത്തപ്പോ ശ്രീയേട്ടൻ കേട്ടുകൊണ്ടെന്ന് പല്ല് കാട്ടി ചിരിച്ചു. പിന്നെ വീടെത്തും വരെ സംസാരമുണ്ടായില്ല. 8 വർഷം കൊണ്ട് നാട്ടിലുണ്ടായ മാറ്റങ്ങളെ അവൻ കൗതുകപൂർവ്വം നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവന്റെ കൈക്കുരുവിൽ അനുസരണയുള്ള കുഞ്ഞിനെ പോലെ യാതൊരു മാറ്റവുമില്ലാതെ അവനിൽ നിന്നും കണ്ണെടുക്കാതെ അവളും. വീടെത്തിയപ്പോ തന്നേക്കാൾ മുമ്പേ ശ്രീയേട്ടൻ കോലായിലേക്ക് കയറി കസേരയിൽ ചെന്നിരുന്നു. ആ സ്വാതന്ത്ര്യം അവന് പണ്ടേ ഉണ്ടായിരുന്നെന്ന് അവൾ ഓർത്തു. അമ്മേ, അച്ഛാ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. അകത്തേക്ക് നീട്ടി വിളിച്ചുകൊണ്ട് ചാരുപടിയിൽ കയറിയിരുന്നു. പെണ്ണിന്റെ ഉത്സാഹം കണ്ട് അവനൊന്ന് നോക്കി ചിരിച്ചു. മുഖവരയുടെ ആവശ്യമില്ലാതെ തന്നെ അച്ഛനും അമ്മയ്ക്കും വന്നതാരെന്നും മനസ്സിലായിരുന്നു. ആദ്യം അച്ഛനാണ് പുറത്തേക്ക് വന്നത്, പിന്നാലെ അമ്മയും. കണ്ടതും ശ്രീയേട്ടനെ എഴുന്നേറ്റ് നിന്നു.
ആഹാ, ആരാ ഇത് വന്നൂന്നറിഞ്ഞു. എവിടെയായിരുന്നടോ ഇത്രയും കാലം? അച്ഛൻ കൈ കൊടുത്ത് ഇരിപ്പുറപ്പിച്ച ശേഷം ചോദിച്ചു. അതിന് മറുപടി കേൾക്കാൻ പെണ്ണിനും തിടുക്കമേറി. ഇങ്ങോട്ടേക്ക് വരാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. വരാണ്ടിരുന്നത് മനഃപൂർവ്വമല്ല. ഇവിടുന്ന് കെട്ടുകഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോണ വഴിക്ക് ഒരു ആക്സിഡന്റ്. കാലെത്രയും ഒന്ന് എണീക്കാൻ പോലും പറ്റാണ്ട് കിടത്തത്തിൽ തന്നെയായിരുന്നു. ഇനി എണീറ്റ് നടക്കാൻ പറ്റുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും വേണ്ടെന്ന് ഡോക്ടർമാർ വിധി എഴുതിയത്. ഒടുക്കതാ ഇങ്ങനെയൊക്കെ പിന്നെ എണീറ്റ് നടക്കാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. ശ്രീയേട്ടൻ ഒന്ന് നിർത്തി. യാതൊരു നോവുമില്ലാതെ വളരെ നിസ്സാരമായിട്ടാണ് ശ്രീയേട്ടൻ അവതരിപ്പിച്ചത്. പക്ഷെ കേട്ടപ്പോ പെണ്ണിന് കണ്ണു നിറഞ്ഞു വന്നിരുന്നു. ഇങ്ങനൊരു കാരണം ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. കണ്ണുനീര് കടിച്ചമർത്തി നിൽക്കുന്നവളെ അവനൊന്ന് നോക്കി കണ്ണു ചിമ്മിക്കാട്ടി. എന്താടി കുരുപ്പേ, ഇങ്ങോട്ടേക്ക് ഞാൻ വരാത്തതിലുള്ള നിന്റെ പരാതി തീർന്നോ? അവൻ ചോദിച്ചു. മറുപടിയായി ഒന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എങ്ങോട്ടെന്നില്ലാതെ അടുക്കളയിലേക്ക് നടന്നു ചെന്നു. സങ്കടത്തിന്റെ കെട്ടുകളഴിച്ചപ്പോ കണ്ണീർ ഒലിച്ചിറങ്ങി. ശബ്ദം പുറത്തേക്ക് കേൾക്കാണ്ടിരിക്കാൻ വായ അമർത്തിപ്പോത്തി. ഒറ്റയ്ക്കാണോ വന്നത്? അച്ഛൻ ചോദിച്ചത് കേട്ട് ശ്രീരാഗ് അതേന്ന് തലയാട്ടി. കെട്ടോളി മക്കളെയും കൂടെ കൂട്ടായിരുന്നില്ലേ? അമ്മയുടെ ചോദ്യം കേട്ട് അവന്റെ മുഖത്തെ ചിരിയൊന്നും മങ്ങി. ആരതിയും ഞാനിപ്പോ ഒരുമിച്ചല്ല. പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞ മറുപടി കേട്ട് അച്ഛനും അമ്മയും അമ്പരന്ന് പരസ്പരം നോക്കി. ഒരുപാട് സംശയങ്ങൾ അവർക്കുള്ളിൽ തിങ്ങി നിറഞ്ഞു തുടങ്ങുന്നുണ്ടെന്ന് മനസ്സിലായി. ഒരു ചോദ്യത്തിനും കാക്കാതെ കാര്യങ്ങൾ അവരോടായി പറഞ്ഞു. ഇവിടുന്ന് കെട്ടുകഴിഞ്ഞ് പോണ പോക്കിന് ആക്സിഡന്റ് പറ്റി ഞാൻ കിടപ്പിലായി. അവൾക്ക് നിസ്സാരമായ പരുക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എഴുന്നേക്കണമെങ്കിൽ ദൈവം കനിയണമെന്ന് പറഞ്ഞ ഡോക്ടർമാർ കൈയൊഴിഞ്ഞെന്നെ ആദ്യം അവൾ നന്നായി നോക്കി. പിന്നെ പിന്നെ ഞാനൊരു ഭാരമായി, പിന്നീട് വെറുപ്പായി. ഒടുക്കം പ്രതീക്ഷയുടെ അവസാന നാമ്പും അറ്റുപോയപ്പോ അവൾ ഇറങ്ങിപ്പോയി. ഇപ്പോ മറ്റൊരുത്തന്റെ ഭാര്യയാണ്. കേട്ടുകഴിഞ്ഞ് അച്ഛനും അമ്മയും വിശ്വാസം വരാത്ത മട്ടിൽ ഒന്നും പറയാതെ നോക്കി നിന്നു. ഈ സമയത്ത് അടുക്കളയിൽ നിന്നും ഗീതു ചായ ഇട്ട് കൊണ്ടുവന്നു. ഗൗരവമേറിയ മുഖത്തോടെ ഇരിക്കുന്ന മൂവരെയും കണ്ടൊന്ന് കണ്ണുമിഴിച്ചു. കണ്ടതും ശ്രീയേട്ടന്റെ മുഖത്തൊരു ചിരി വരുത്തി.
നീ ചായ ഉണ്ടാക്കാനൊക്കെ പഠിച്ചല്ലോ? നീട്ടിയ ചായ വാങ്ങി രുചിച്ചുകൊണ്ട് ശ്രീയേട്ടൻ ചോദിച്ചു. മറുപടി പറഞ്ഞത് അമ്മയായിരുന്നു. പിന്നല്ലാതെ കല്യാണം കഴിഞ്ഞ് ചെന്നാ ഇതൊക്കെ ചെയ്യണ്ടേ? അമ്മ ഇത് പറഞ്ഞപ്പോ പെണ്ണു മുഖം താഴ്ത്തി. അപ്പൊ ഇതുവരെ ഗീതുവിന്റെ കല്യാണം കഴിഞ്ഞില്ലേ? ശ്രീയേട്ടൻ ചോദിച്ചു. കേട്ടപ്പോ ഉണങ്ങിയ മുറിവിന്റെ പൊറ്റൻ നുള്ളിപ്പൊളിക്കുന്നത് പോലെ തോന്നി. മറുപടി പറയാനില്ലാതെ അച്ഛനും അമ്മയും മുഖത്തോട് മുഖം നോക്കി. താനെന്താടോ കല്യാണം കഴിക്കാഞ്ഞേ? തന്റെ കുട്ടികളെ ഇവിടെയെങ്കിലും കാണാനില്ലല്ലോ എന്ന് ചോദിക്കാൻ നിൽക്കുമായിരുന്നു ഞാൻ, ശ്രീയേട്ടൻ പറഞ്ഞു. മറുപടിയായി ഒന്ന് ചിരിച്ചു കാട്ടി. കണ്ണിന് തുമ്പിനായി ഇച്ചിരി നീര് പൊടിഞ്ഞു. കല്യാണം ഉടനുണ്ടാവും, തീയതി നിശ്ചയിക്കാനിരിക്കുവാ, അച്ഛ പറഞ്ഞു. വാവ്, അപ്പൊ തന്റെ കല്യാണം കൂടാൻ എനിക്ക് യോഗം ഉണ്ടല്ലോടോ. ഞാൻ എന്തായാലും കുറച്ചുനാൾ ഇവിടെ തന്നെ കാണും. തറവാട് വൃത്തിയാക്കിയിടാൻ സേതുവേട്ടനോട് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വണ്ടി കയറിയത്. ഇനി എന്തായാലും തന്റെ കെട്ട് കഴിഞ്ഞിട്ടാവും തിരിച്ചു പോക്ക്, ശ്രീയേട്ടൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അച്ഛനും അമ്മയും ഒന്ന് നോക്കിപ്പോയി. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇന്ന് ഊണ് ഇവിടുന്നാവാം. വിഷയം മാറ്റാൻ വേണ്ടിയാവണം അച്ഛനത് പറഞ്ഞത്. ഉറപ്പായിട്ടും കാലം കുറേയായില്ലേ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട്. അമ്മയുടെ ഉള്ളി സാമ്പാറിന്റെ രുചി ഇപ്പോഴും ഈ നാവൻ തുമ്പിലുണ്ട് കേട്ടോ, ശ്രീയേട്ടൻ പറഞ്ഞപ്പോ അമ്മ നാണത്തോടെ ചിരിച്ചു. നിങ്ങളെന്ന് സംസാരിച്ചിരിക്കെ, ചോറിന് വെള്ളം വെച്ചിട്ടാ ഞാൻ വന്നത്. അമ്മ ശ്രീയേട്ടൻ നോക്കി തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി ചെന്നു. പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് തന്നെ ആംഗ്യം കാണിച്ചു വിളിച്ചു. എന്താന്ന് കാണിച്ചുകൊണ്ട് അരികിലേക്ക് ചെന്നു ഞാൻ. നീ കടയിൽ പോയിട്ട് കോഴിമുട്ട വാങ്ങിച്ചോണ്ട് വന്നേ, ചോറിന് പൊരിക്കാൻ ഒറ്റ ഒരെണ്ണം ഇരിപ്പില്ല, അമ്മ പറഞ്ഞു. വന്നിട്ടിതുവരെ ശ്രീയേട്ടനോടൊന്നും മര്യാദയ്ക്ക് മിണ്ടാൻ പറ്റിയിട്ടില്ല, അതിനിടയ്ക്കാണ്. ആ പരിഭവം മുഖത്ത് വെച്ചുകൊണ്ട് കാശ് വാങ്ങിച്ച് പിന്നാമ്പുറത്തു കൂടെ കടയിലേക്ക് ഓടി. ശരിക്കും ഗീതുവെന്തേ കാലെത്ര കഴിഞ്ഞിട്ടും കെട്ടിയില്ല? സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ശ്രീരാഗ് പിന്നെയും ആ വിഷയം എടുത്തിട്ടു. ഒടുക്കം അച്ഛനത് അവനോട് തുറന്നു പറയേണ്ടി വന്നു. അതിന് കാരണക്കാരൻ മോനാ. അച്ഛനത് പറയുമ്പോ അമ്പരപ്പോടെ അച്ഛൻ നോക്കിയവൻ. ഞാനോ? ഓർക്കാപ്പുറത്ത് കേട്ടപ്പോ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലെ തോന്നിയവന്. അവക്കൊത്തിരി ഇഷ്ടമായിരുന്നു മോനെ. അച്ഛയുടെ വാക്ക് കേട്ട് ഉള്ള് പൊള്ളിപ്പോയി. ഈ നിമിഷം ഭൂമി പിളർന്ന് താൻ താഴേക്ക് വീണു പോയിരുന്നെങ്കിൽ മനസ്സാഗ്രഹിച്ചു. എന്നാ പിന്നീട് അച്ഛൻ പറഞ്ഞ കഥകൾ അവനെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.